കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കൃഷ്ണപുരം മണ്ഡലം വാർഷിക സമ്മേളനം നടത്തി. K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് രൂപയാണ് ഓരോ സ- സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഈ ഡി എ കുടിശ്ശിക ഇനത്തിൽ ലഭിക്കുവാനുള്ളത്. പക്ഷെ അത് നൽകുന്നതിനുള്ള ഒരു നടപടിയും ഗവൺമെന്റ് ഭാഗത്തുണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരെ മറിച്ച് ഈ ഇപ്പം യു ഡി എഫ് ഗവൺമെന്റാണ് ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരുന്നെങ്കിൽ സർക്കാർ ജീവനക്കാരുടെയും ഏഹ്, അധ്യാപകരുടെയും പെൻഷൻ പറ്റിയ സി ഏഹ്, ഇടതുപക്ഷ യൂണിയനുകളുടെയും ഒക്കെ നിരന്തരമായ സമരം ഈ സംസ്ഥാനത്ത് ഉണ്ടായി ഉണ്ടാകുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. അപ്പൊ പ്രതിപക്ഷത്തിരിക്കുമ്പം അധ്യാപകർക്കും ഏഹ്, പിന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ പറ്റിയ ഉദ്യോഗസ്ഥർക്കും വേണ്ടി ഈ വീറോടെ വാദിക്കും.
മണ്ഡലം പ്രസിഡന്റ് ഡെയ്സി ജോർജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എ സലീം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് സി മോനച്ചൻ, ജില്ലാ joint secretary K G Mohananpillai, Kanissery Murali, Radhamani Rajan, M Chandrababu, M Abdul Hakka, Habeeb Ponnettil, K V Shailesh, V Unnikrishnan Nair, V Rajan Pillai, Baiju Begum, Sreekumari, അനിയൻ കുഞ്ഞ്, ജസ്റ്റിസ് ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. ഡെയ്സി ജോർജിനെ പ്രസിഡന്റായും കെ വി ശൈലേഷിനെ സെക്രട്ടറിയായും വി ഉണ്ണികൃഷ്ണനെ ഖജാൻജിയായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Kayamkulam.